Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ വീഡിയോകൾ, സ്ഥലത്തിൻ്റെയും വീടിൻ്റെയും വീഡിയോകൾ തത്സമയം നിങ്ങളിലേക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നാല് സെൻറ്റ് സ്ഥലത്തിൽ എഴുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള രണ്ട് ബെഡ്റൂം, അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂം, വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം ഏഴ് ആറര ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ നെടുപുഴ പ്രദേശത്താണ് ഈ വീട് വരുന്നത്. അതുപോലെ തന്നെ ബസ് റൂട്ടിൽ നിന്നും രണ്ടടി വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. കൂർക്കഞ്ചേരി പരി സെൻട്രൽ പരിസരത്തേക്ക് ഏകദേശം ഒരു മൂന്നര നാല് കിലോമീറ്റർ ഡിസ്റ്റൻസാണ് ഉള്ളത്. ഈ വീടിൻ്റെ വീഡിയോ പൂർണ്ണമായും കണ്ടതിന് ശേഷം ആവശ്യമാണെങ്കിൽ മാത്രം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അഞ്ച് ലക്ഷം രൂപ കൊടുത്ത് ലീസിനാണ് ഈ വീട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ചെറിയ ഫാമിലിക്ക് വാടക കൊടുക്കാതെ അഞ്ച് ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിൽ ലീസിന് വാടക കൊടുക്കാതെ താമസിക്കാൻ സാധിക്കുന്ന ഒരു വീടാണ്. ഈ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന ഭാഗം അത് മാത്രമാണ് ചെറിയ ഒരു നെഗറ്റീവായിട്ടുള്ളത്. അത് ചെറിയ ഒരു ടൂ വീലർ ഏകദേശം ഒരു എഴുപത്തഞ്ച് മീറ്ററോളം ദൂരം ഒരു ടൂ വീലർ മാത്രം കടന്നു വരാവുന്ന ഒരു ഭാഗത്താണ് ഈ വീട് ഉള്ളത്. ടൂ വീലർ മാത്രം ഉള്ളവർക്ക് ഈ വീട് വാടക കൊടുക്കാതെ അഞ്ച് ലക്ഷം രൂപ ലീസ് കൊടുത്ത് തൽക്കാലം വാടക കൊടുക്കാതെ താമസിക്കാൻ പറ്റാവുന്ന ഒരു വീടാണ്. ഇതുമായി ബന്ധപ്പെട്ട് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നാളെ കാണാം. Good bye.